ആധുനിക യുഗത്തിൽ ഏറ്റവും അധികം പേരെ ആകർഷിക്കുന്ന ഒന്നാണ് അനുഗ്രഹത്തിൻ്റെ ദൈവശാസ്ത്രം. ദാരിദ്ര്യത്തിൽ നിന്ന് സമൃദ്ധിയിലേക്ക് ഉയർത്തപ്പെട്ട കഥകൾക്ക് ഇന്നേറെ ഡിമാൻഡുകളാണുള്ളത്. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ കർത്താവിൻ്റെ മാർഗത്തെ ധനസമ്പാദന മാർഗമായിട്ടല്ല കണ്ടത്. യേശുവിൻ്റെ വാക്കുകളിലൂടെയും ജീവിതത്തിലൂടെയും താൻ നൽകിയ സന്ദേശം അവർ പൂർണ്ണമായും ഉൾക്കൊണ്ടിരുന്നു. ഈ ലോകത്തിൽ തങ്ങൾ വഴിപോക്കരും തീർത്ഥാടകരും കർത്താവിൻ്റെ പ്രതിനിധികളും മാത്രമായിരുന്നു എന്നും തങ്ങളുടെ നിക്ഷേപം മറ്റൊരു ലോകത്തിലാണെന്നും അവർ ശരിയായ അർത്ഥത്തിൽ തന്നെ മനസ്സിലാക്കിയിരുന്നു. തങ്ങളുടെ അവസാന വാസസ്ഥലം ഇവിടെയല്ലെന്നും അവർ അറിഞ്ഞിരുന്നു. സാമ്പത്തിക സമൃദ്ധി ലഭ്യമാക്കുവാനല്ല, മറിച്ച് നിത്യതയിലേക്ക് നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനാണ് യേശു വന്നത്. ദാരിദ്ര്യവും ഭക്തിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് ഇവിടെ സമർത്ഥിക്കുന്നില്ല. മറിച്ച് ദരിദ്രരോട് ദൈവത്തിന് പ്രത്യേക മമതയുണ്ടെന്ന് ലൂക്കോസ് 6:20 കാണുന്നു. ധനത്തിനു വേണ്ടി ധനം സമ്പാദിക്കുവാൻ ബൈബിൾ പഠിപ്പിക്കുന്നില്ല. നമുക്കെന്തുണ്ട് എന്നതല്ല, നമുക്കുള്ളതിനെക്കൊണ്ട് നാം എന്ത് ചെയ്യുന്നു എന്നതാണ് പ്രധാനം. ഉപഭോക്തൃ സംസ്കാരവും കച്ചവട സംസ്കാരവും ചേർന്ന് ലോകത്തെ മുഴുവൻ കച്ചവടക്കണ്ണോടെ കാണുന്ന ഇന്നത്തെ കോർപ്പറേറ്റുകളെ പോലെ തന്നെയായിരിക്കുന്നു ആത്മീക മണ്ഡലവും. ദൈവം നമുക്ക് നൽകിയ ഈ ജീവിതം, അത് സമൃദ്ധിയാണെങ്കിലും ദാരിദ്ര്യമാണെങ്കിലും തൃപ്തിയോടെ ജീവിക്കുന്ന എത്ര പേരുണ്ട്? ആകാശത്തിലെ പറവുകളെയും വയലിലെ താമരയെയും ശ്രദ്ധിക്കുവാൻ പഠിപ്പിച്ച ശ്രേഷ്ഠ ഗുരുവിൻ്റെ തത്വശാസ്ത്രങ്ങൾ ഇന്ന് പാടെ അട്ടിമറിച്ചിരിക്കുന്നു. മോഹിക്കുന്നത് പാപമെന്ന് ബൈബിൾ പഠിപ്പിക്കുമ്പോൾ ആധുനിക അപ്പോസ്തലന്മാർ നമുക്ക് എന്താവശ്യമുണ്ടോ അതാഗ്രഹിക്കണമെന്നും അത് മോഹിക്കണമെന്ന് പഠിപ്പിക്കുന്നു. ധനം അതിൽ തന്നെ പാപമല്ല, അതിനോടുള്ള നമ്മുടെ സമീപന രീതിയാണ് ശ്രദ്ധിക്കേണ്ടത്. യേശുവിൻ്റെ ശിഷ്യന്മാരിൽ ധനാഢ്യന്മാരുണ്ടായിരുന്നു. മർക്കോസിന് യെരൂശലേമിൽ ഒരു മാളികയുണ്ടായിരുന്നു. 120 പേർ കൂടിയിരിക്കുവാൻ പാകത്തിൽ ആ വീടിന് ഒരു ഹാളുണ്ടായിരുന്നു. എങ്കിൽ ആ വീടിൻ്റെ വലിപ്പം എത്രയെന്ന് ഊഹിക്കാമല്ലോ. എന്നാൽ അത് സുവിശേഷത്തിനായി തുറന്നു കൊടുത്തപ്പോഴാണ് ദൈവനാമത്തിൻ്റെ മഹത്വത്തിന് അത് കാരണമായി തീർന്നത്. എന്താണ് യഥാർത്ഥ അനുഗ്രഹം? പഴയ നിയമത്തിലെ ഗോത്രപിതാവായ യാക്കോബ് അതിന് മറുപടി പറയും. ജ്യേഷ്ഠനെ ഭയന്ന് അപ്പൻ്റെ ഭവനത്തിൽ നിന്നോടിയ യാക്കോബ് സൂര്യൻ അസ്തമിച്ചപ്പോൾ ഒരു സ്ഥലത്ത് ചെന്ന് തലയിണയായി ഒരു കല്ലും വെച്ച് കിടന്നുറങ്ങി. പ്രഭാതത്തിൽ ആ കല്ല് അവിടെ തന്നെ നാട്ടി ഒരു ഉടമ്പടിയും ചെയ്തു. ദൈവം എന്നെ അനുഗ്രഹിച്ച് എൻ്റെ പേര് വലുതാക്കുകയും ഞാൻ പോകുന്നയിടത്ത് എനിക്ക് കഴിക്കുവാൻ ആഹാരവും ധരിക്കുവാൻ വസ്ത്രവും നൽകിയാൽ ഞാൻ ഈ കല്ല് കുഴിച്ചിട്ടയിടത്ത് മടങ്ങി വന്ന് ഒരാലയം നിർമ്മിക്കാം.
കല്ലിൽ എണ്ണ പകർന്ന് അവിടെ നിന്നും അവൻ യാത്രയായി. നീണ്ട 20 വർഷം പദ്ദനാരാമിൽ ലാബാൻ്റെ ആടുകളെ തീറ്റി. യാക്കോബ് ചോദിച്ചതെല്ലാം ദൈവം അവന് നൽകി. എന്നാൽ അവൻ ഉടമ്പടി മറന്നു. ദൈവം പക്ഷേ അത് മറന്നില്ല. 20-ാം വർഷം ഒരു രാത്രിയിൽ യാക്കോബ് ഒരു ശബ്ദം കേട്ടു, ഞാൻ ബഥേലിൻ്റെ ദൈവമാകുന്നു. അവൻ ഭയന്നു, ഇതെന്താണ് പുതിയൊരു പേര്, ബഥേലിൻ്റെ ദൈവം? അബ്രഹാമിൻ്റെ ദൈവമെന്നും ഇസഹാക്കിൻ്റെ ദൈവമെന്നും സൈന്യങ്ങളുടെ ദൈവമെന്നും ഒക്കെ കേട്ടിട്ടുണ്ട്. ഇവിടെ ഇതാ പുതിയ വെളിപ്പാട്. അവൻ ഉറക്കം നഷ്ടപ്പെട്ടു. ഓർമ്മകൾ അവനെ ഭൂതകാലത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ അതാ കാട് മൂടിയ നിലയിൽ ഒരു കല്ല്. യാക്കോബ് ചാടി എണീറ്റു. ബഥേൽ വിളിക്കുകയാണ്. ഇനി താമസിക്കുവാൻ വയ്യ. ഭാര്യമാരെയും മക്കളെയും സമ്പത്തുകളെയും ഒക്കെയായി ആ ദിവസം തന്നെ യാത്ര തിരിച്ചു. ലാബാൻ ആടുകളുടെ രോമം കത്രിക്കുവാൻ പോയിരുന്നു. അപ്പനെ കണ്ട് ചുംബിച്ച് യാത്ര തിരിക്കുവാൻ യാക്കോബിൻ്റെ ഭാര്യമാർ ആഗ്രഹിച്ചു. എന്നാൽ അവൻ ഒരു നിമിഷം പോലും പാഴാക്കാൻ കഴിയുന്നില്ല. അങ്ങനെ യാബോക്കിൻ്റെ കടവിൽ യാക്കോബ് എത്തി. തനിക്കുള്ളതിനെയൊക്കെയും അവൻ ആ കടവിനക്കരെ എത്തിച്ചു. ആടുമാടുകൾ, ഒട്ടകങ്ങൾ, ദാസീദാസന്മാർ, ഭാര്യമാർ, മക്കൾ, ഇവരെയെല്ലാം അക്കരെ എത്തിച്ചു. തൻ്റെ 20 വർഷത്തെ ഭൗതിക അനുഗ്രഹങ്ങളെല്ലാം അക്കരെ കടത്തി. യാക്കോബ് തനിയെ ശേഷിച്ചു. തുടർന്ന് ആ കടവിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്തായിരിക്കാം? യാക്കോബ് പ്രാർത്ഥനയിൽ പോരാടി എന്നൊക്കെയാണ് നാം മനസ്സിലാക്കിയിരിക്കുന്നത്. എന്നാൽ വേദപുസ്തകത്തിൽ അങ്ങനെ പറയുന്നുമുണ്ട്. മറ്റൊരു സാധ്യത തള്ളിക്കളയാനാകില്ല. 20 വർഷം മുമ്പുള്ള ഒരു ഭീഷണി. അനുഗ്രഹം തട്ടിയെടുത്ത യാക്കോബിനോട് ഏശാവ് പറഞ്ഞിരുന്നു, എൻ്റെ അപ്പൻ്റെ കാലം കഴിയുമ്പോൾ ഞാൻ നിന്നെ കൊല്ലുമെന്ന്. കഴിഞ്ഞ 20 വർഷവും ഈ വാക്കുകൾ യാക്കോബിനെ ഭയപ്പെടുത്തിയിരുന്നു. എന്നാലിപ്പോൾ അനിവാര്യമായൊരു മടക്കയാത്രയാണ് നടക്കുന്നത്. ഇനി അവധി പറ്റില്ല. യാബോക്ക് കടവ് കഴിഞ്ഞാൽ സേയീർ പർവ്വതം വഴിയാണ് ബഥേലിലെത്തേണ്ടത്. സേയീർ പർവ്വതത്തിലാണ് ഏശാവ് കുടിയിരിക്കുന്നത്. അവൻ തന്നെ കണ്ടാൽ കൊല്ലും. മരണഭീതിയുമായി ആ രാത്രിയിൽ തനിയെ യാക്കോബിരുന്നു യാബോക്ക് കടവിൻ്റെ കരയിൽ എന്തു ചെയ്യണമെന്നറിയാതെ. അവൻ ശ്രദ്ധിച്ചു, കാൽപ്പെരുമാറ്റ ശബ്ദം. ആരോ നടന്നടുക്കുന്നു. ഒന്നും കാണാൻ കഴിയുന്നില്ല. ഇനി ഒരു വേള ഏശാവായിരിക്കുമോ? കാൽപ്പെരുമാറ്റം അടുത്തെത്തിയപ്പോൾ യാക്കോബ് സർവശക്തിയും എടുത്ത് അടുത്തു വന്നയാളെ കടന്നു പിടിച്ചു. അതെ, ഏശാവ് തന്നെ. തന്നെ അപായപ്പെടുത്തുവാനുള്ള വരവായിരിക്കാം. തനിക്ക് ജീവിച്ചേ പറ്റൂ. ലാബാൻ്റെ ആടുകളെ തീറ്റുവാൻ പോകുമ്പോൾ മറ്റിടയന്മാർ ശണ്ടയ്ക്ക് വന്നിരുന്നു. അത്യാവശ്യം അവരെ നേരിടുവാൻ പഠിച്ച അഭ്യാസങ്ങളൊക്കെ യാക്കോബ് പുറത്തെടുത്തു. മൽപ്പിടുത്തം നടക്കുകയാണ്. മരണഭയത്തോടെയുള്ള പ്രതികരണമാണെന്നും അബദ്ധത്തിൽ തന്നെ കയറി പിടിച്ചിരിക്കുകയാണെന്നും ദൂതന് മനസ്സിലായി. അവനെ ജയിക്കയില്ല എന്ന് ദൂതന് മനസ്സിലായപ്പോൾ അവൻ യാക്കോബിൻ്റെ തുടയുടെ തടം തൊട്ടു. അവൻ്റെ തുട ഉളുക്കി. ഉളുക്കിയിട്ടും യാക്കോബ് പിടിവിട്ടില്ല. കാരണം അവനറിയാം പിടിവിട്ടാൽ തൻ്റെ മരണമാണെന്ന്. ഒടുവിൽ ദൂതൻ തന്നെ തന്നെ വെളിപ്പെടുത്തിയപ്പോൾ യാക്കോബ് കെഞ്ചുകയാണ്, എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. എന്തനുഗ്രഹമാണ് യാക്കോബ് ഇവിടെ ചോദിക്കുന്നത്? സമ്പത്താണെങ്കിൽ രണ്ട് കൂട്ടമായി അക്കരെ കടത്തിയിരുന്നല്ലോ, പിന്നെ എന്താണ്? തീർച്ചയായും മരണത്തിൽ നിന്നുള്ള വിടുതലാണ് അവൻ പ്രാർത്ഥിക്കുന്നത്. കാരണം സേയീറിൽ കൂടെ പോയാൽ ചേട്ടൻ കൊല്ലും, തനിക്ക് ജീവിക്കണം. ഇവിടെ മരണത്തിൽ നിന്നുള്ള വിടുതലാണ് യാക്കോബ് ചോദിക്കുന്നത്. അതാണ് യഥാർത്ഥ അനുഗ്രഹം. ക്രിസ്തുവിൽ കൂടെ നമുക്ക് ലഭിച്ചതും അത് തന്നെയാണ്. മറ്റൊന്നിനും അതിന് പകരം നിൽക്കുവാൻ കഴിയുകയില്ല. മരണത്തിൽ നിന്നുള്ള വിടുതലാണ് ഏറ്റവും വിലയേറിയ അനുഗ്രഹം. നമുക്കത് ലഭിച്ചു കഴിഞ്ഞു. അത് ലോകത്തോട് അറിയിക്കുകയാണ് സഭയുടെ ദൗത്യം. അല്ലാതെ ശവക്കുഴി കൊണ്ട് മാത്രം തീരുന്ന ഈ ലോകത്തിലെ വിലയില്ലാത്ത വസ്തുവകകളല്ല നമ്മുടെ പ്രേരക ശക്തികൾ. ഉപഭോക്തൃ സംസ്കാരത്താൽ അന്ധത ബാധിച്ച ഒരു സമൂഹത്തിന് വെളിച്ചമേകുവാൻ നമുക്ക് എരിഞ്ഞു തീരാം മെഴുകുതിരി നാളമായി.